അതില് ഡിലീറ്റ് അടിക്കും. ഒരു ഒരു സെലക്ട് ഒന്ന് ഡിലീറ്റ് ചെയ്യും. ഓക്കെ, അതിൽ ജെ സെവൻ പ്രൈം ഡിലീറ്റ് ചെയ്തോളാം.
ഏതാ?
അല്ലേ, ജെ സെവൻ പ്രൈം അത് ഇതാണ്.
സന്തൂർ സാബ് ഉണ്ടല്ലോ.
സന്തു സാബു.
ഒരു റെക്കോർഡ് ചെയ്യാൻ.
ആ, ഷിയാസിന്റെ കണക്റ്റായി.
യാ, യാ.
നിന്റെ ബ്ലൂടൂത്ത് ഓണാൻ വേണ്ടി കാത്തിക്കാ, ചാടി പിടിക്കുന്നു.
ഐഫോൺ അവിടെ ഉണ്ടാ? അതല്ല, ഐഫോൺ അവിടെ ഉണ്ടാവുമ്പോ ഇങ്ങനെ ഈ
അല്ല, ഷിയാസിന്റെ ഐഫോൺ കേറുമ്പോ കണ്ടോ?
ഇങ്ങനെ ഈ
കേറണ്ട, ഓന്
ആ,
കേരണ്ട
ഇവിടെ ഇവിടെ ഇടയ്ക്കിടെ
വഴി കൂടെ പോയാ മതി.
ഇവരെ ഫോണൊക്കെ വലിക്കതിലിങ്ങനെ നിൽക്കാവും.
നിന്നാ മതി. അല്ല,
അപ്പൊ
ഞാനുണ്ടോ?
Select device.
Select device അടിച്ച അല്ല പേ അല്ല, ഒരു മിനിറ്റ് മിനിറ്റ്.
ഇതെന്തിനാണ്, പാട്ടിടാനാ?
ആ, ഇൻഗ്രീഡിയൻസ് പറയണ്ടോ?
എല്ലാവർക്കും
കേട്ടോ, എടാ എടാ, ഡയലോഗാണ് മോനെ.
എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടല്ലോ. അത് പറഞ്ഞില്ല, എന്ത് നോക്കിയിട്ടും കാര്യമില്ല. അത് പറഞ്ഞടിച്ചെടുക്കണം. കുറച്ച് മുളക് കൊടുത്താ കുറച്ചിട്ടാ. ഞാൻ പറഞ്ഞില്ല, ഇത്ര ക്വാണ്ടിറ്റി കൂടുതൽ പറഞ്ഞാണ്ട് ചെയ്താൽ മതി.
ഓന് ഞാൻ ഇടുന്നതിൽ ഉപ്പയിട്ടാ.
കുറച്ചിട്ടാ മതി. അത് നാട്ടിലെ മുളക് പൊടിയാണ്, ഇവിടുത്തെ മാറ്റിയല്ല. മതി മതി മതി.
മുളക് പൊടി ഇടാൻ മതി. ഞാൻ ഉണ്ടാക്കുന്ന സംഗതിക്ക് മുളക് പൊടി, മുളക്.
കുറച്ച് മതി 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 മതി.
ഉള്ള ഉപ്പൊക്കെ കൂടി.
കക്കൂസ് പോകുമ്പോ വരാറുണ്ട്.
നമ്മളെടുക്ക പോണേ? നമ്മളെടുക്ക പോണേ?
ആ ഫ്രണ്ട് ക്യാമറന്റെ മുകളിൽ ഏതെങ്കിലും എന്തെങ്കിലും ചെറിയൊരു
സലാം കാ.
എണ്ണന്റെ ആ
ക്യാമറ ഫ്രണ്ട് എടുക്കുന്നു.
നമ്മളെടുക്ക പോണേ? ദുബായിക്കോ?
ചാർജർ ഇത് വേറോട്ടല്ലോ.
നാട്ടിൽ പോവാ, നാട്ടിൽ പോവാ.
ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ട്.
അതെ, സാധനം എത്തിച്ചാ ഒരാളെ എത്തിച്ചാൽ മതി.
വീഡിയോ എടുക്കുന്നോണ്ട് കഴിക്കാൻ
ഇത് മറ്റേ തേങ്ങ.
ഞാനുണ്ടായില്ലേ?
അല്ല, തണുപ്പില്ലല്ലോ, നമ്മൾ
നല്ല രസമുണ്ടല്ലേ? രണ്ടാമത് ഓർഡർ കൊടുത്തു.
ആസീസിന്റെ മറ്റേ ക്യാമറ കഴിക്കില്ല.
അത് എടുക്കണ്ട, അവിടെ തന്നെ.
അല്ല, നല്ല നല്ല സ്ഥലം അങ്ങോട്ടുണ്ട്.
നല്ല രസമുണ്ടോ?
എല്ലാരും ഇരിക്ക്.
നമ്മള് ഫിലിം സംവിധായകനോട് പറഞ്ഞു അഭിനയിക്കും മദനി നാളെ
ഇങ്ങനെ ഇരുന്നിട്ടേ എല്ലാണ്ട് പോട്ടെന്ന്.
ഗ്രൂപ്പിലിട്ടല്ലേ ഫോട്ടോ ഇട്ടാണ്ട് ഞാൻ കണ്ടില്ല.
ഏ ഏ
നമ്മളിപ്പോൾ വന്നത് ഈ പാർക്ക് കാണാനാണ്. ഈ പാർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയി വലിയ കോമഡികളൊക്കെ
പിന്നെ ബാക്കി വാങ്ങിക്കില്ലല്ലോ. Okay okay okay
start camera.
okay.
ആ ജൻസി, നമ്മൾ ഈ പാർക്ക് കാണാൻ വന്നത്, നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് വന്നിട്ടുള്ളത് ഈ പാർക്ക് കാണാനാണ്.
അതെ അതെ,
ഈ പാർക്കുമായി ബന്ധപ്പെട്ട് കുറച്ച് ചരിത്രങ്ങൾ ഉണ്ടെന്ന് കേട്ടു, അതൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ഇത് ആക്ച്വലി ഇതൊരു ഖുർആനിക് പാർക്കാണ്.
ഓക്കെ,
ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുള്ള നമ്മുടെ പിന്നെ നബിമാരെ കുറിച്ചിട്ടുള്ള ചരിത്രങ്ങൾ, അതുപോലെ തന്നെ ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുള്ള വൃക്ഷങ്ങൾ, തൈകളൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ ഒരു ഒരു റിയാലിറ്റി, ഒരു ക്രിയേറ്റിവിറ്റി ഇവിടെ ഉണ്ട്.
കുറിച്ചിട്ടുള്ള ഓക്കെ ആ ആ ആ ഖുറാൻ ഓക്കെ ഓക്കെ ഉള്ള ചരിത്രങ്ങളും കാര്യം ആ ഉണ്ടാക്കിയതാണ്.
അത് ഉണ്ടാക്കിയിട്ട് അതിനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു അവസരം ദുബായ് ഗവൺമെൻറ് ഒരുക്കി തന്നാണ്.
ആ ആ ആ ഇപ്പൊ ഈ കാണുന്ന ഈ വെള്ളത്തിൻ്റെത് എന്താണ്?
ഈ ഈ കാണുന്ന വെള്ളത്തിനെന്ന് പറഞ്ഞാൽ ഇത് മൂസാ നബി ചെങ്കടൽ പിളർത്തിയ ഒരു ചരിത്രമുണ്ട്.
ഇത് ആ ചരിത്രമായിട്ടുള്ള ആ അതിൻ്റെ ഒരു ആ ഓക്കെ റൈറ്റ് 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 അതുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രം.
അതെ, മൂസാ നബി മൂസാ നബിന്റെ അനുയായികളെയും കൊണ്ട് രക്ഷപ്പെടുന്ന സമയത്ത് മൂസാ നബിന്റെ വടി കൊണ്ട് അടിച്ചിട്ട് ചെങ്കടൽ പിളർന്ന സംഭവം, ആ സംഭവം നമുക്കിവിടെ നിന്ന് എന്താണ് ക്രിയേറ്റ് ചെയ്ത് തന്നത് കാണാൻ വേണ്ടിയിട്ട്.
യെസ് യെസ് നമുക്ക് അത് ആ അതെ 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 ആ
അങ്ങനെ ചെങ്കടൽ പിളർന്ന് വന്നെന്നുള്ളത്. അതുകൊണ്ട് അതിന്റെ പേരാണ് പിന്നെ മോസസ് ലേക്ക്, മൂസാ നബിയുടെ തടാകം എന്നുള്ള രൂപത്തിൽ ഇവിടെ.
മോസസ് തടാകം എന്നുള്ള ആ അതിൽ ഓക്കെ ഓക്കെ
അതെ അതെ, ചെങ്കടൽ ചെങ്കടൽ ചെങ്കടൽ.
തടാകല്ല, കടല്.
ചെങ്കടല് ഓക്കെ.
പിന്നെ ഇവിടെ ഒരു പിന്നെ അതെ അതെ, അത് ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുള്ള സൂറത്തുൽ കഹഫില്ലേ, സൂറത്തുൽ കഹഫ് ഗുഹ.
പിന്നെ ഒരു ഗുഹ കാണുന്നുണ്ടോ ഇവിടെ മല പോലെ? ആ ഹാ ഹാ ആ ഗുഹ ഗുഹ എന്നാണ് അറിയപ്പെടുക അറബി.
അപ്പോൾ ഗുഹ ഗുഹാ നിവാസികളെ കുറിച്ചുള്ള ചരിത്രം, അതുപോലെ തന്നെ നബിമാരെ കുറിച്ചുള്ള എല്ലാ ചരിത്രങ്ങളാണ് ഇവിടെ ഉള്ളത്.
ആ ഹാ നമ്മൾ ഒരുപാട് നബിമാർക്ക് ഓരോ ഇതുള്ള ഓക്കെ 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 ആ യെസ് ആളുകൾക്കൊരു ആ പ്രജ
അതിൻ്റെ ഒരു ഒരു വിഷ്വലൈസേഴ്സ്, ഒരു വിഷ്വൽ ചരിത്രം നമ്മളിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത പിന്നെ എൽ സി ഡി പ്രൊജക്ഷൻ വെച്ചിട്ട് പിന്നെ ഈസാ നബിന്റെ ചരിത്രം, അതുപോലെ തന്നെ മൂസാ നബിന്റെ ചരിത്രം, അതുപോലെ തന്നെ നൂഹ് നബിന്റെ ചരിത്രം, അതുപോലെ തന്നെ നമ്മുടെ യൂനുസ് നബിന്റെ ചരിത്രം, തിമിംഗലം വിഴുങ്ങിയത്.
ആയിട്ടുള്ള ആ യെസ് യെസ് യൂന ആ ഓരോ നബിമാരെ ചരിത്രങ്ങളുമായി.
ആ അതെ അതെ, നബിമാർ ഇരുപത്തഞ്ച് നബിമാർക്ക് ചരിത്രം വളരെ ഉഷാറാണ്.
അപ്പൊ നമ്മൾ വന്നത് ഏതായാലും ഉഷാറായിട്ടുണ്ട്, വളരെ ഉഷാറായിട്ടുണ്ട് വന്നത് മുതലായിട്ട് ഇഷ്ടം പോലെ.
അതെ അതെ, നല്ല ഈ ഒരുപാട് ഹെക്ടർ കണക്കിന് ഭൂമിയിൽ നല്ലൊരു വിശാലമായിട്ടുള്ളൊരു ചരിത്രം.
ഇത് യു എനെ നമ്മൾ പ്രശംസിച്ചേ പറ്റൂ.
പിന്നെ ഞമ്മള് വന്ന് കയറുമ്പോ വ- വന്ന് കയറുമ്പോ കണ്ടില്ലേ വലിയൊരു പിന്നെ ബിൽഡിങ്, അതിന്റെ
യു എയുമായിട്ട്
ആ അതാണ് നമ്മളെ പിന്നെ ഗ്ലാസ് ഹൗസ് എന്ന് പറയും.
അതിലെന്താ?
ആ
ഗ്ലാസ് ഹൗസ്,
ആ
ഗ്ലാസ് ഹൗസിന്റെ ഉള്ളിലാണ് നമ്മളെ ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുള്ള വൃക്ഷങ്ങളും തൈകളും പിന്നെ ചെറിയ ഇതൊക്കെ ഉണ്ടല്ലോ, അതിനെ കുറിച്ചിട്ടുള്ള ഒരു അവിടെ അതിൻ്റെ ഒരു ആത്തിപ്പഴ ആന അതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആണ് അവിടെ വെച്ചിട്ടുള്ളത്.
വൃക്ഷം, മരങ്ങൾ, ആ അത്തിപ്പഴം, ആ ജെത്തൂൺ, അങ്ങനത്തെ ഓരോ പഴവർഗ്ഗങ്ങളും വൃക്ഷങ്ങളും അതിനെ കുറിച്ചുള്ള ചരിത്രങ്ങളുമായി ബന്ധപ്പെട്ടാണ്.
ആ ആ ആ
ഓക്കെ, അപ്പോൾ ഒരുപാട് നമുക്ക് എന്താ പറയാ അറിവുകളുണ്ട്, അറിവുകൾ
വന്നിട്ട് ഒരുപാട് നല്ല ഒരുപാട് അറിവ് കിട്ടും.
ആ ആ.
കിട്ടും.
ചെറിയ ഇതുണ്ടാകല്ലോ,
സലാമക്ക വീട്ടിക്ക് സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്.
ചെറിയ റീൽസ് ഉണ്ടോ? അത് അങ്ങനെ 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 നടക്കണം, അതാണ് നടത്തം.
കട്ടാക്കി കട്ടാക്കി കട്ട് കട്ട്.
അങ്ങനല്ല, അങ്ങനല്ല.
ബാക്ക്ഗ്രൗണ്ട് വേറെ കയറ്റി മതി.
അല്ല, ഈ വേറുണ്ട് എന്താ പറയണ്ടേന്നുള്ള.
ഇത് വേണ്ട, ആക്ഷൻ വേണ്ടടാ.
ഏ അല്ല, എന്നാലും ചെറുങ്ങനെ വേണേ.
ആക്ഷൻ വേണ്ട, ആക്ഷൻ
ആക്ഷൻ വേണ്ടേ? അല്ല, ആക്ഷൻ വേണം, സൗണ്ട് വേണ്ട.
സലാമക്കാന്റെ
രണ്ടല്ല, രണ്ടും വേണോ?
രണ്ടും വേണം.
കോമഡികൾ.
ആ, എന്നാലല്ലേ ക്ലിയർ ആവും.
എന്നാ എന്നാലേ ഡയലോഗ് നല്ലത് വേണം.
അതല്ലേ ഇത് പറഞ്ഞേ, എന്നാലല്ലേ നേരെ പൊന്തണോ?
ഇതെങ്ങനെ എങ്ങനെ അങ്ങനെ കണ്ടേക്ക് പഠിക്ക്. വെറുതെ എന്തേലും ചെയ്താ പോരാ, കാല് പോകുന്നോ?
കണ്ടുപിടിക്കുന്നു.
ഇത് ചാടാൻ നിക്കണ.
അത് നമ്മളെ ഈ ബ്രിഡ്ജില്ലേ, ആ ബ്രിഡ്ജിന്റെ
ആ വെള്ളം അവർ ചോദിക്കാ.
ഫസിക്ക് വായല്ലേ.
അതിപ്പോ അടുത്ത വരൂ.